ഹലോ, അപ്പൊ JEE Advanced എക്സാമിന്റെ റിസൾട്ട് ഇന്നലെ വന്നു. അതിന്റെ ഒരു അനാലിസിസ് ഇടണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിന്റെ, എസ്പെഷ്യലി കേരളത്തിന്റെ റിസൾട്ടിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നീറ്റിനെ കുറിച്ചായിരുന്നു കുറെ videos, നമ്മൾ ജെഇയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. Okay, so Kerala versus J E E Advanced, Keralam എങ്ങനെയാണ് പെർഫോം ചെയ്തത്, അതോടൊപ്പം ഇൻ ജനറൽ എന്താണ് ഇത്തവണത്തെ JEE Advanced എക്സാമിൽ നമ്മൾ നമുക്ക് ലഭിക്കുന്ന പാഠങ്ങൾ. So twenty twenty four to twenty twenty three നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം മാർക്ക് വേണ്ടത് ഓരോ സബ്ജക്റ്റിലും പത്ത് മാർക്കാണ് ഇത്തവണ വേണ്ടത്. കഴിഞ്ഞ തവണ അത് എട്ട് മാർക്കായിരുന്നു. സോ that means എന്താണ്, ഒരു ഷിഫ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. Minimum mark one zero nine മാർക്കുള്ള ആളുകളൊക്കെ ഇവിടെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ അത് എയ്റ്റി സിക്സ് ആയിരുന്നു. Which means there is a rank inflation, there is a huge rank inflation. നീറ്റിൽ സംഭവിച്ച പോലെ തന്നെ JEE അഡ്വാൻസ്ഡിലും ഒരു റാങ്ക് ഇൻഫ്ലേഷൻ സംഭവിച്ചിട്ടുണ്ട്, where the difference is twenty three mark, ഇരുപത്തിമൂന്ന് മാർക്കിന്റെ ഡിഫറൻസ് ഉണ്ട്. ഇ ഡബ്ല്യു എസിന് നയൻറ്റി എയ്റ്റ് ഉള്ളത് സെവന്റി സെവൻ ഉള്ളത് നയൻറ്റി എയ്റ്റ് ആയിട്ടുണ്ട്. ഒ ബി സിക്ക് സെവന്റി സെവൻ കട്ട് ഓഫ് ഉള്ളത് നയൻറ്റി എയ്റ്റ് ആയിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് ഫോർട്ടി ത്രീ ഉള്ളത് റെസ്പെക്റ്റീവ്ലി ഫിഫ്റ്റി ഫോർ ആയിട്ടുണ്ട്. Right, so that means that J E E എക്സാമിലും competition is insanely increasing. J E E എക്സാമിൽ കോമ്പറ്റീഷൻ ഇൻക്രീസ് ചെയ്യുകയാണ്. എന്തായിരിക്കും ഈ ഒരു കട്ട് ഓഫ് മാർക്കിന്റെ ഒരു ഷിഫ്റ്റിന്റെ കാരണം? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വർഷത്തെ അതേ കട്ട് ഓഫ് മാർക്ക് ആയിരിക്കും എന്നാണ് ഞാൻ എന്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പ്രവചിച്ചത്. പക്ഷേ എന്നോട് കണ്ടപ്പോൾ തന്നെ ചില JEE coaches ഒക്കെ പറയുന്ന അല്ല, ഇത്തവണ പേപ്പർ ഒരു അല്പം കൂടി ഈസിയർ ആണ് എന്ന് മാത്രമല്ല, there is no change in pattern. ഓരോ വർഷവും പാറ്റേൺസ് ഇങ്ങനെ ഡിഫറെന്റ് ചേഞ്ച് ചെയ്യുമെങ്കിലും ഇത്തവണ പാറ്റേൺ അത് മാത്രം ചേഞ്ച് ചെയ്തിട്ടില്ല. സോ ഒരു എക്സ്പെക്റ്റഡ് രീതിയിലാണ് കുട്ടികൾക്ക് പോയിട്ടുള്ളത്. ഈ കാരണങ്ങൾ കൊണ്ടും പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് നീറ്റ് ആവട്ടെ JEE ആവട്ടെ ഒരു റാങ്ക്സിന്റെ ഷിഫ്റ്റ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് കുട്ടികൾക്ക് ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആണ്. ഇന്ന് ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ടും പഠിക്കാനുള്ള ഫെസിലിറ്റി കുട്ടികൾക്ക് അവൈലബിൾ ആണ്. The online has become the game changer. Online വലിയ ഇമ്പാക്ട്, ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസിനെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽസ് അവരുടെ കൈവിരലെത്തിക്കുന്നതിൽ വലിയൊരു ഇമ്പാക്ട് ഓൺലൈനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. And if you look at the rank, ഒരു ത്രീ ഹൺഡ്രഡ് മാർക്സ് ഉള്ള ആൾക്ക് വൺ ടെൻ റാങ്ക് ഇത്തവണ കിട്ടുമെങ്കിൽ കഴിഞ്ഞ തവണ ഫിഫ്റ്റി ഫൈവ് ആയിരുന്നു. നമ്മൾ ടു ഫിഫ്റ്റിയിലോട്ടൊക്കെ പോവാണ്, ത്രീ സിക്സ്റ്റിയിലാണിത്. ടു ഫിഫ്റ്റിയിലൊക്കെ ത്രീ സെവന്റി ഫൈവ് ഉള്ളത് സിക്സ് ഫിഫ്റ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടു ഹൺഡ്രഡ് മാർക്ക് അല്ലെങ്കിൽ വൺ എയ്റ്റി മാർക്ക്, പകുതി ഒരു ഫിഫ്റ്റി പെർസെന്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് റാങ്ക് വന്നിരുന്നത് ഇത്തവണ എത്രയായി മാറിയിട്ടുണ്ട്? രണ്ടായിരത്തി അറുന്നൂറുള്ളത് നേരെ നാനൂറിലോട്ട് പോയിട്ടുണ്ട്. അതേപോലെ ഒരു one twenty eleven thousand five hundred വന്നിട്ടുള്ളത് നയൻറ്റീൻ ഫൈവ് ഹൺഡ്രഡിലോട്ട് പോയിട്ടുണ്ട്. എയ്റ്റ് തൗസൻഡ് റാങ്ക് ഡിഫറൻസ്, ഇവിടെ ഒരു thousand four hundred rank difference, right? അപ്പൊ വലിയൊരു ഷിഫ്റ്റ് തന്നെ റാങ്കിൽ വന്നിട്ടുണ്ട്. നീറ്റിൽ എന്താണോ സംഭവിച്ചത് അതേപോലെ തന്നെ സിമിലർ മാഗ്നിറ്റ്യൂഡുള്ള ചേഞ്ച് തന്നെ എവിടെയും സംഭവിച്ചിട്ടുണ്ട്, ആക്ച്വലി ജെഇയിലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. Okay, so there is a huge difference. Okay, ഇനി എങ്ങനെയാണ് കുട്ടികൾ എന്ത് ചെയ്തിട്ടുള്ളത്, പെർഫോം ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ കുട്ടികൾ, കേരളത്തിലെ റാങ്ക് ലെസ് ദാൻ ഹൺഡ്രഡ് ഇത്തവണ ആരും തന്നെ ഇല്ല.
Rank less than five hundred വെറും മൂന്നാളുകൾ മാത്രമാണുള്ളത്. റാങ്ക് ലെസ് ദാൻ തൗസൻഡ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എയ്റ്റ് ടു നയൻ ആളുകളാണ് maximum. Less than ten or maximum ഒരു ടെൻ ആളുകളെയാണ്. ലെസ് ദാൻ ടു തൗസൻഡ് ഒരു ട്വന്റി എയ്റ്റ് ആളുകളെ വരെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലെസ് ദാൻ ഫൈവ് തൗസൻഡ് ഒരു സെവന്റി ടു ആളുകളെയാണ്. ലെസ് ദാൻ ടെൻ തൗസൻഡ് ഒരു വൺ സിക്സ്റ്റി ആളുകളാണ്. ഇതിന് നിങ്ങൾ വെറുതെ നീറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് കമ്പയർ ചെയ്യുക. It's absolutely pathetic, absolutely pathetic. വളരെ മോശം രീതിയിലാണ് ഇൻ ജനറൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്തിട്ടുള്ളത്, JEE Advanced എക്സാമിന് എന്ത് ചെയ്തിട്ടുള്ളത്, പെർഫോം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ടോപ്പ് ഹൺഡ്രഡ് റാങ്ക് എനിക്കൊന്ന് കഴിഞ്ഞ തവണ നമുക്ക് ഉണ്ടായിരുന്നു, ഇത്തവണ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഇല്ല. ഫൈവ് ഹൺഡ്രഡ് വരുമ്പോൾ തന്നെ നമ്മൾ ആക്ച്വലി വളരെ പിന്നിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ പിന്നിൽ? അഞ്ച് കാരണങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. ഈ അഞ്ച് കാരണങ്ങൾ നിങ്ങൾ റിയലി റിയലി നിങ്ങൾ കേൾക്കണം. We start very late. ഏതൊരാൾക്കും entrance ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ, നീറ്റ് ആവട്ടെ JEE ആവട്ടെ, ആർക്കും entrance ലഭിക്കും പ്രൊവൈഡഡ് ഇനഫ് ടൈം. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ആ സമയം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടോപ്പേഴ്സിനെ അല്ലെങ്കിൽ ഈ വർഷത്തെ ടോപ്പറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ Ved Lahoti class room student since രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ JEE അഡ്വാൻസിന് വേണ്ടി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴ് വർഷത്തെ എഫേർട്ട് ഇട്ടിട്ട് five years in school, six സ്റ്റാൻഡേർഡിൽ തുടങ്ങി plus two year class room program. ഇവരൊക്കെ റിപ്പീറ്റേഴ്സ് ആണോ? അല്ല, ഇവരൊക്കെ ഫസ്റ്റ് ചാൻസിൽ കിട്ടിപ്പോകുന്ന ആൾക്കാരാ. ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? ഇവർ നേരത്തെ ഫൗണ്ടേഷൻസിലൊക്കെ പോയിട്ട് ഇവർ സ്ട്രോങ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ജെഇക്ക് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മറ്റ് ടോപ്പേഴ്സിനെ നമ്മൾ നോക്കുക. ഓക്കെ, ഇതിപ്പോ ഞാൻ ആകാശിന്റെ സൈറ്റിൽ നിന്ന് എടുത്തതാണ്. Okay, four year class room A I R ninety eight, four year class room A I R ninety five, four year class room A I R seventy eight. എനിക്ക് ഉറപ്പാണ് ഇവരൊക്കെ ടു ഇയറെ ആകാശ് പോയിട്ടുള്ളെങ്കിലും ബാക്കി ടു ഇയർ ത്രീ ഇയർ ഇവർ വേറെ എവിടേക്കോ പോയിട്ടുണ്ട്. സോ സ്റ്റാർട്ട് ഏർലി, നേരത്തെ തുടങ്ങുക. എക്സാം വേണ്ടി നടക്കുന്ന ഫൗണ്ടേഷൻ പ്രോഗ്രാംസ് കുട്ടികളെ ജെഇക്ക് വേണ്ടി നേരത്തെ പ്രിപ്പയർ ചെയ്യിക്കുന്നതാണ്. അത്തരം പ്രോഗ്രാംസിലോട്ട് JEE സ്വപ്നം കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, നീറ്റിന്റെ റാങ്ക് ഇൻഫ്ലേഷൻ വരുമ്പോൾ അതിനെ ബീറ്റ് ചെയ്ത് കുട്ടികൾ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങുക. അതിനർത്ഥം അവരുടെ ബാല്യം നഷ്ടപ്പെടുത്തണമെന്നല്ല, പക്ഷേ അവരൊരു സ്കൂളിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ സ്കൂൾ ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ അതിന്റെ കൂടെ തന്നെ അവർ JEE പോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി ആലോചിച്ച് തുടങ്ങണം എന്നുള്ളതാണ് ബേസിക്കലി എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ലേറ്റ് ആയിട്ട് തുടങ്ങിയാൽ നമ്മൾ പിന്നിൽ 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 പോവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തത്, we don't realise the huge competition for J E E. നീറ്റിന്റെ competition ഒരു സൈഡിൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുമ്പോൾ J E E was somewhat stable in the middle. But കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ജെഇക്കുള്ള കോമ്പറ്റീഷൻ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, JEE മെയിൻസ് അറ്റൻഡ് ചെയ്യുന്ന നമ്പർ ഓഫ് സ്റ്റുഡൻസിന്റെ എണ്ണം ഇതാ ഈ ഒരു ഫേസിൽ ഇതാ ഏകദേശം അത് ട്വൽവ് ഇങ്ങനെ എഞ്ചിനീയറിന് സ്കോപ്പ് കുറഞ്ഞു എന്നുള്ള സമയത്ത് എത്തി ഒരു നയൻ വരെ എത്തിയതിൽ നിന്ന് കഴിഞ്ഞ വർഷം നയനിൽ നിന്ന് ലെവനിലോട്ടൊരു ജമ്പ്. ഈ വർഷത്തെ ജമ്പോ കഴിഞ്ഞ വർഷം ടു ലാക്കിന്റെ ജമ്പാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ വർഷം ഒരു ത്രീ പോയിന്റ് ഫൈവ് ലാക്ക് സ്റ്റുഡൻസിന്റെ ജമ്പാണ്. ആൻഡ് this will എന്താ പറയാ, ഇതൊരു റാങ്ക് ഇൻഫ്ലേഷനിലോട്ട് ഇതും നയിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷം ആൾക്കാരിൽ നിന്ന് പതിനാല് ലക്ഷം ആളുകൾ, പുതിയ ടെക്നോളജീസ് വന്നുകൊണ്ടിരിക്കുകയാണ്, എഞ്ചിനീയറിംഗിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എ ഐയുടെ കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. Then why not people are rushing into here? So എത്രയും നേരത്തെ jee പോലത്തെ എക്സാംസിന് പ്രിപ്പറേഷൻ തുടങ്ങുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. റൈറ്റ് റൈറ്റ് മൂന്നാമത്തെ കാരണം, we are obsessed with board exam mark, which is of no use really for J E E. നമുക്ക് എന്താ ആവശ്യം? നമുക്ക് എ പ്ലസുകളാണ് ആവശ്യം. ഇത്തവണ കേരളത്തിൽ നിന്ന് എഴുപത്തി ഒന്നായിരം ആളുകൾക്ക് മുഴുവൻ എ പ്ലസ് കിട്ടി, അല്ലെ? രണ്ടു വർഷം മുമ്പ് ഇത്തവണ jee എഴുതിയ കുട്ടികൾക്ക് ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് എട്ട് ലക്ഷം ആളുകൾക്കാണ് മുഴുവൻ എ പ്ലസ് കിട്ടിയത്, അല്ലെ? ആ ബാച്ച് അതോ മേ ബി ഒരു എഴുപതിനായി അല്ലെങ്കിൽ ആ ആ ബാച്ചാണ് ഇത്തവണ jee എഴുതിയതെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ആ ബാച്ചാണ് jee എഴുതിയത്. പക്ഷേ അതിൽ നിന്ന് ഇപ്പൊ ജെഇക്ക് ഒരു ടോപ്പ് റാങ്കിൽ വരുന്നത് എത്ര ആൾക്കാരുണ്ടാവും? മാക്സിമം മാക്സിമം ഒരു ഇരുന്നൂറ് ആളുകളുണ്ടാവും. മാക്സിമം ഒരു ഇരുന്നൂറ് ആളുകൾ ഉണ്ടാവും. ഓക്കെ, മാക്സിമം ഒരു ഇരുന്നൂറ് ആളുകൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ this is എന്താ പറയാ, അബ്സല്യൂട്ട് ക്രേസ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറെ എ പ്ലസ് ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കോളേജിലല്ലാതെ എവിടെ അഡ്മിഷൻ കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ jee ആണോ നിങ്ങളുടെ ലക്ഷ്യം? ജെഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. എട്ടിലും ഒൻപതിലും പത്തിലും പഠിക്കുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ പാരന്റ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുക, നിങ്ങൾ ഒളിമ്പ്യാഡ്സ് എഴുതുക, നിങ്ങൾ എൻ എം എം എസ് എഴുതുക, നിങ്ങൾ N S T S C എഴുതുക. അതേപോലത്തെ പ്രോഗ്രാംസ് നിങ്ങൾ നിരന്തരം അതിനു വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അല്ലാതെ സ്കൂളിലെ മാർക്ക് മാത്രം നോക്കി നിന്നിട്ട് സ്കൂളിലെ മാർക്ക് നോക്കിയിട്ട് പിന്നെ നോക്കാം എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്ന ഒരു എക്സാം അല്ല jee എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു പ്ലസ് ടു കാരന് കഴിഞ്ഞിട്ട് jee റിപ്പീറ്റ് ചെയ്താൽ എന്താണ് ലൈക്ക് അവനുള്ള സ്ട്രാറ്റജി എന്നുള്ളത്? +2 കഴിഞ്ഞിട്ട് ജെഇക്ക് റിപ്പീറ്റ് ചെയ്താൽ ഒരു ജൂണിൽ റിപ്പീറ്റിംഗ് ഇപ്പൊ തുടങ്ങിയാൽ അവന് ആറ് മാസം മാത്രമാണ് കിട്ടുക. കഴിഞ്ഞ രണ്ട് കൊല്ലം കൊണ്ട് പഠിക്കാത്തത് ഈ ആറ് മാസം കൊണ്ട് പഠിച്ചെടുക്കാം എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? That is absolutely not not going to work. അതൊരിക്കലും വർക്കാവാൻ പോകുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ബോർഡ് എക്സാമിൽ ഒബ്സസ്ഡ് ആയിട്ട് കാര്യമില്ല. Math decides the top rank and we are falling behind. This is the truth. Chemistry ആണ് നിങ്ങളെ ജെഇക്ക് ക്വാളിഫൈ ചെയ്യിപ്പിക്കുന്നതെങ്കിൽ maths ആണ് നിങ്ങളുടെ റാങ്ക് ഇപ്പൊ ഡിസൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് jee മെയിനിൽ maths സ്പെസിഫിക് കട്ട് ഓഫ് ഇല്ലാത്തതുകൊണ്ട് jee മെയിനിൽ ഒരുപാട് നീറ്റുകാര് നല്ല പെർസെൻറ്റേജ് വാങ്ങി പോകുന്നത്. ഞാൻ ആ കണക്കിലോട്ട് വരാം. പക്ഷേ നിങ്ങൾക്ക് ടോപ്പ് റാങ്ക് വേണോ? നിങ്ങളുടെ റാങ്ക് ടൂ തൗസൻഡ് ഉള്ളിൽ വരണോ? നിങ്ങളുടെ റാങ്ക് തൗസൻഡ് ഉള്ളിൽ വരണോ? You have to crack maths absolutely. മാത്സിനെ നന്നായി പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ പഠിക്കാൻ റെഡി ആയിട്ടുള്ള maths നന്നായി പഠിക്കുന്ന ആളുകൾക്കുള്ളതാണ് ജെഇയിലെ ടോപ്പ് റാങ്ക് എന്നുള്ളത്. maths ഇല്ലെങ്കിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യും. നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻ തൗസൻഡ് റാങ്ക് കിട്ടാം, സിക്സ് തൗസൻഡ് റാങ്ക് കിട്ടാം, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് റാങ്ക് കിട്ടാം. പക്ഷേ നിങ്ങൾക്കൊരു ടോപ്പ് ത്രീ തൗസൻഡ് ഉള്ളിൽ റാങ്ക് വരണം, അല്ലെങ്കിൽ ഒരു ഫോർ തൗസൻഡ് ഉള്ളിൽ റാങ്ക് വരണമെന്നുണ്ടെങ്കിൽ മാത്സിൽ അടിപൊളിയാവണം. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല. ചില റിപ്പോർട്ടുകൾ ഞാൻ കാണിക്കാം. പഠന മികവ് സർവേ, കണക്കിൽ കേരളം പിന്നിൽ. നാഷണൽ അച്ചീവ്മെന്റ് സർവേയിൽ നമ്മുടെ maths സിലബസ് നമ്മുടെ സർക്കാർ അത് ഡൈല്യൂട്ടാക്കി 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 ഒരു കഥ പഠിക്കുന്നത് പോലെയാണ് കുട്ടികൾ ഇപ്പോൾ മാത്തമാറ്റിക്സ് പഠിക്കുന്നത്. ഓക്കെ, ഒരു കഥ പഠിക്കുന്നത് പോലെ. അല്ലാതെ maths എങ്ങനെയാ പഠിക്കേണ്ടത്? കഥ പഠിക്കുന്ന പോലെ കഥ പറഞ്ഞ് പഠിക്കാൻ നമുക്ക് നമുക്ക് എന്തുണ്ട്? നമുക്ക് malayalam ഇംഗ്ലീഷ് ഒക്കെ ഉണ്ട്. പക്ഷേ maths ചെയ്താ പഠിക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്താ പഠിക്കേണ്ടത്. കുട്ടികളുടെ ലോജിക്കൽ തിങ്കിങ് ഒരു എന്താ പറയാ, അത്തരത്തിലുള്ള തിങ്കിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള സംഭവമാണ് maths. അതെന്ത് ചെയ്യുന്നില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. പ്രഥമിന്റെ സർവേ നിങ്ങൾ നോക്കുക, കണക്കിൽ വലഞ്ഞ് കേരളം. കേരളത്തിൽ രണ്ട് നമ്പറുകൾ കൊടുത്താൽ ഹരിക്കാൻ അറിയുന്ന കുട്ടികൾ, ഇതാ എട്ടാം ക്ലാസ്സിൽ രണ്ട് നമ്പർ കൊടുത്താൽ ഹരിക്കാൻ അറിയുന്ന സർക്കാർ സ്കൂളിലെ കുട്ടികളുടെ എണ്ണതാ മുപ്പത്തൊമ്പത് ശതമാനം, പ്രൈവറ്റ് സ്കൂളിൽ അൻപത്തിനാല് ശതമാനം. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് നമ്പർ എടുത്താൽ എന്തേ അറിയില്ല, ഹരിക്കാൻ അറിയില്ല. ഈ ഹരിക്കാൻ അറിയാത്ത കുട്ടികളാണോ ജെഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്? എങ്ങനെയാണ് നമുക്ക് ജെഇക്ക് നല്ല റാങ്ക് കിട്ടുക? എങ്ങനെയാണ് നമുക്ക് നീറ്റിൽ ടോപ്പ് റാങ്ക് കിട്ടുക? കുട്ടികൾക്ക് ഹരിക്കാൻ പോലും അറിയില്ല. എസ്പെഷ്യലി സർക്കാർ സ്കൂളിൽ നമ്മുടെ സിലബസിൽ കാതലായിട്ടുള്ള മാറ്റം വേണം. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യണം? നമ്മൾ കുട്ടികളെ അപ്സ്കില്ല് ചെയ്യണം. നമ്മുടെ കുട്ടികളെ സ്കൂൾ മാത്രം മതി എന്ന് നമ്മൾ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ കുട്ടികളെ മിടുക്കരായിട്ടുള്ള ആളുകളെ മിടുക്കരായിട്ടുള്ള ആളുകളെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ അപ്സ്കിൽ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം അഞ്ചാമത്തെ കാര്യം, strategies for KEAM, NEET, J E E Mains ഒന്നും എന്ത് ചെയ്യില്ല, JEE Advanced വർക്കാവില്ല. J E E Advanced is a whole beast all together. അതൊരു ഡിഫറെന്റ് ലെവൽ ഓഫ് എക്സാം ആണ്. നിങ്ങൾ കഴിഞ്ഞ തവണത്തെ നോക്കുക, ഓക്കെ, ഈ തവണത്തെ നിങ്ങൾ നോക്കുക, ടോപ്പ് ടെൻ തൗസൻഡില് നൂറ്റി തൊണ്ണൂറ് ടു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആളുകൾ JEE മെയിനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. JEE മെയിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഒരു one ninety five two hundred ആൾക്കാർ കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. JEE Advanced top ten തൗസൻഡിൽ എത്ര ഉള്ളത്? വെറും നൂറ്റി അൻപത് ടു നൂറ്റി അറുപതുകൾ ആളുകൾ മാത്രമാണ് JEE അഡ്വാൻസിന്റെ ടോപ്പ് ടെൻ തൗസൻഡ് റാങ്ക് ലിസ്റ്റിലുള്ളത്, which is like a one point five percentage. It's like a one point five percentage. നമ്മുടെ ജനസംഖ്യാ പ്രാതിനിധ്യം എന്നുള്ളത് ഫോർ പെർസെൻറ്റേജ് ആണെന്ന് മനസ്സിലാക്കുക. അതിന്റെ പകുതിയിൽ താഴെയാണ് നമ്മുടെ കുട്ടികളുള്ളത്. ഓക്കെ, അപ്പൊ JEE മെയിനിൽ ഇത്രയും വന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് JEE അഡ്വാൻസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല? ഇതിൽ വലിയൊരു നമ്പർ നീറ്റ് ആസ്പിറൻസ് ആണ്. കാരണം നീറ്റ് ആസ്പിറൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, JEEയിൽ physics ഉം കെമിസ്ട്രിയും അവർ വൃത്തിക്കിരുന്ന് എഴുതിയിട്ട് അവർ ബെറ്റർ പെർസെൻറ്റേജ് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ maths അവർ എഴുതിയിട്ടില്ല. maths ഇല്ലാതെ JEE അഡ്വാൻസ്ഡ് ക്വാളിഫൈ ചെയ്യില്ല. അപ്പൊ JEE അഡ്വാൻസിന് ഡിഫറെന്റ് സ്ട്രാറ്റജിയാണ് വേണ്ടത്. കീമിന് പഠിക്കുന്ന പോലെ പഠിച്ചാൽ, നീറ്റിന് പഠിക്കുന്ന പോലെ പഠിച്ചാൽ ഒന്നും എന്ത് ചെയ്യില്ല, JEE അഡ്വാൻസ്ഡ് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നില്ല. ഈ ഒരു ഈ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ കുറെ കാലമായി ആലോചിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാം. അതിനാണ് നമ്മുടെ കുട്ടികൾക്ക് ഫൗണ്ടേഷൻ എന്നുള്ളത് വളരെ ആവശ്യമാണ്. നമ്മുടെ സ്കൂൾ സിസ്റ്റം എന്നുള്ളത് നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ പ്രാപ്തമല്ല, പ്രാപ്തമല്ല, പ്രാപ്തമല്ല. ഇത് ഞാൻ വളരെ എന്താ പറയാ വേദനയോട് കൂടി പറയുന്ന ഒരു കാര്യമാണ്. ഇപ്രാവശ്യത്തെ നീറ്റ് റാങ്ക് ലിസ്റ്റ് നിങ്ങൾ എടുത്തു നോക്കൂ, എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒരു റാങ്ക് ഇൻഫ്ലേഷൻ തന്നെ ഉണ്ടായി, റാങ്ക് ഇൻഫ്ലേഷൻ തന്നെ ഉണ്ടായി. ഓരോ കുട്ടി ഇതേപോലെ ആറാം ക്ലാസ്സിൽ നിന്നും ഏഴാം ക്ലാസ്സിൽ നിന്നും പഠിച്ചു വരുന്ന കുട്ടിയോട് നീറ്റിലും JEEയിലും മുട്ടി നിൽക്കാമെന്നാണോ നമ്മുടെ കുട്ടികൾ വിചാരിക്കുന്നത്? അല്ല, റൈറ്റ്? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്. എക്സ് ആൻഡ് വൈയുടെ ഫൗണ്ടേഷൻ പ്രോഗ്രാം ആറ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ സ്റ്റുഡൻസിന് ഇപ്പോൾ അവൈലബിൾ ആണ്. ലിങ്ക് നിങ്ങൾക്ക് എൻക്വയർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഇത് കാണുന്ന ആളുകൾക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവുന്ന ആളുകളാണ്, JEE എക്സാമും നീറ്റ് എക്സാമും ഒക്കെ എഴുതിയ ആളുകൾക്ക് കൃത്യമായി ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവും. അപ്പോൾ ഇത്തരം പ്രോഗ്രാംസിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വർഷവും ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ എന്താ മൂവായിരത്തി മുന്നൂറ് റാങ്ക് വാങ്ങിയ ഫാസിലിന്റെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളൂ. ഞാൻ ചാനലിൽ ഔട്ട് ചെയ്യാം.
നമ്മുടെ ഫൗണ്ടേഷനിലൂടെ വന്ന സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഫൗണ്ടേഷനിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്. തേർഡ് റാങ്ക് വാങ്ങിയ അമൻ റിഷ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ I I T ബോംബെയിൽ പഠിക്കുന്നു. ഹാത്തിം I I T മദ്രാസിൽ പഠിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഈ വർഷവും ഞങ്ങളുടെ പല കുട്ടികളും ട്വൽത്തിന്റെ കൂടെ തന്നെ ജെ ഇ ക്രാക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ഫാക്കൽറ്റി പൂൾ I I ടിയൻസും N I ടിയൻസുമായിട്ടുള്ള ആളുകളാണ് ഈ പ്രോഗ്രാം ഒക്കെ ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ജെ ഇക്കും നീറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ പ്രോഗ്രാംസ് നമുക്കുണ്ട്. അതേപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എം ഐ ടി ഹാർവാർഡ് പോലത്തെ യൂണിവേഴ്സിറ്റീസ് ഫോളോ ചെയ്യുന്ന സിസ്റ്റംസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം ആണ് എക്സ് ആൻഡ് വൈ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ കരകയറേണ്ടതുണ്ട്, നമ്മുടെ കുട്ടികൾ മുന്നിലോട്ട് എത്തേണ്ടതുണ്ട്. അപ്പോൾ അവരെ നേരത്തെ പ്രിപ്പയർ ചെയ്യുക, നമ്മുടെ കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ഗിഫ്റ്റ് ചെയ്യുക, ഗിഫ്റ്റ് ദം എ ഫ്യൂച്ചർ. അവർക്ക് അവരുടെ ഒരു ഭാവി നമ്മൾ സമ്മാനമായി നൽകണം എന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് നല്ല കപ്പാസിറ്റി ഉണ്ട്, അവർ അടിപൊളിയാണ്. പക്ഷേ നമ്മൾ അവരെങ്ങനെ താഴോട്ട് വലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർക്ക് ആവശ്യമുള്ള കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നില്ല. ആ കണ്ടന്റ് കൊടുക്കുന്നിടത്തോട്ട് നമ്മൾ പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. And this is my message, this is my strongest message on the J E E Advanced analysis. Okay, so thanks a lot. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.